ഇപ്പൊ ഈ ചിത്രത്തിലെ ഞാൻ പലയിടത്ത് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഈ ചിത്രം എത്ര വ്യാജമാണ്, മൊത്തത്തിലുള്ള പ്രൊപ്പഗാൻഡയുടെ ഒരു അടിസ്ഥാനം. ഇതിനകത്ത് അവർ 4 പടങ്ങളാണ് കാണിക്കുന്നത്. ഒന്ന് 1947 ചിത്രം. അതിനകത്ത് കാണിച്ചിരിക്കുന്ന ഈ പച്ചയെല്ലാം അറബാണ്, ഈ പൊട്ടെല്ലാം ജൂതരാണ്, ജൂതന്മാർ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഈ 1947 ഇത് കാണിക്കുന്നത്. രണ്ടാമത്തെ കാണിക്കുന്നത് നോക്കൂ, UN plan വരുമ്പോൾ ഇത്ര ഈ പച്ചയെല്ലാം അറബ്, പാലസ്തീൻ, ബാക്കിയുള്ള വെള്ളയെല്ലാം ഇസ്രയേൽ ഉണ്ടായിരുന്നു 47-ല്. 49-67 കാലഘട്ടം, അതായത് 67 യുദ്ധത്തിന് ശേഷമായപ്പോൾ ദേ ഇങ്ങനെയായി, ഈ വെസ്റ്റ് ബാങ്കും ഗാസയും മാത്രമായി. ഇനി ഇപ്പോഴത്തെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് തന്നെ ഇസ്രയേൽ ഇങ്ങനെ സെറ്റിൽമെന്റ് വഴി പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്, തിന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇസ്രയേൽ വലുതായി വലുതായി വരുന്നു, പാലസ്തീൻ ചെറുതായി ചെറുതായി വരുന്നു. എന്താണ് ഇതിന്റെ സത്യം നോക്കുക. ഈ 1947 ഈ ചിത്രം, ഇത് തെറ്റായ ഒരു ചിത്രമാണ്. കാരണം ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് എന്താണ്? ഈ വെള്ള മാത്രം ജ്യൂ, ബാക്കിയെല്ലാം പാലസ്തീനിയൻ സെറ്റിൽമെന്റ് എന്നാണ്. അങ്ങനെയല്ല, ഈ വെള്ള ജ്യൂ സെറ്റിൽമെന്റ് തന്നെയാണ്. ഇതേപോലെ അവിടെ കുറച്ച് അറബ് സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നു. ജൂതന്മാർക്ക് ഏതാണ്ട് 11% വരെയുള്ള സെറ്റിൽമെന്റ് അല്ലെ ലാൻഡാണ് ആ സമയത്തുള്ളത്. അറബികൾക്കൊരു 3.5% മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു 16.5% ലാൻഡ് കൂടി അറബികൾക്കുണ്ട്. അത് അവിടെ ഈ ആബ്സെന്റ് ആയിട്ടുള്ള ലാൻഡ് ലോഡ്സ് ആണ്. അവർ സിറിയയിലും ഗ്രീസിലും ഒക്കെയാണ് അവരുള്ളത്. അവരവിടെ വരാറൊന്നുമില്ല. ബാക്കി 3.5% മാത്രമേ ഉള്ളൂ അറബികൾക്ക്. പക്ഷെ ഇവിടെ കൊടുത്തിരിക്കുന്ന നോക്കൂ, ഈ വെള്ള ഇസ്രയേലുകാർ അല്ലെങ്കിൽ ജൂതന്മാർ, ബാക്കിയെല്ലാം പാലസ്തീനാണ്. ബാക്കി പാലസ്തീനല്ല, ബാക്കിയെല്ലാം ഗവൺമെന്റ് ബ്രിട്ടീഷുകാരുടെ ലാൻഡാണത്. ബ്രിട്ടീഷ് മാൻഡേറ്റ് നിലനിൽക്കുന്നുള്ള സമയത്താണ് ഇതല്ലാതെ അറബികളുടെ ലാൻഡോ പാലസ്തീന്റെ ലാൻഡോ അല്ലത്. പക്ഷെ ഇങ്ങനെ ഒരു ചിത്രം കൊടുക്കുമ്പോൾ അത് ആരും തർക്കിക്കില്ലല്ലോ. ഇത് എത്ര വർഷമായിട്ട് ഓടുന്നതെന്നറിയാം, 5-6 വർഷമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം. ഇനി രണ്ടാമത് നോക്കുക, 1947 ചിത്രം എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഇസ്രയേലിലെ വെള്ള, ഇതെല്ലാം പച്ചയെല്ലാം പാലസ്തീൻ. പക്ഷെ ഇതെന്താ സംഭവം? ഇങ്ങനെ ഒരു 56% ഇസ്രയേലിനും 44% പാലസ്തീനും എന്നുള്ള രീതിയിൽ ഡിവൈഡ് ചെയ്ത് UN assembly പാസ്സാക്കി കൊടുത്ത ഈ ഒരു സംഗതി അറബികൾ അംഗീകരിക്കുന്നില്ല. അവർ പിറ്റേന്ന് തന്നെ യുദ്ധം തുടങ്ങുകയാണ്. നിങ്ങളെ ഒരു കടലാസ് കാണിച്ചിട്ട് ഇന്നതാണ് ഇന്നതെന്ന് പറഞ്ഞിട്ട് നിങ്ങളത് സ്വീകരിക്കാതെ നിങ്ങൾ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഉള്ളൊരു സംഗതി അല്ല. അത് കടലാസി മാത്രമുള്ള ഒരു സാധനമാണ്. കടലാസി മാത്രമുള്ള ഒരു സാധനം ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വരച്ചങ്ങ് വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾ സ്വീകരിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം ലാൻഡ് കിട്ടുമായിരുന്നു? രണ്ടാമത് നോക്കുക. ഇനി മൂന്നാമത് നോക്കുക. മൂന്നാമത്തേനകത്ത് കാണിച്ചിരിക്കുന്ന പാലസ്തീൻ എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കും ഈ ഗാസയുമാണ്. ഇത് തെറ്റാണ്. ഇത് കാരണം 49-67 പീരീഡിൽ ഇത് പാലസ്തീൻ അല്ല. ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ സ്ഥലം അത് ജോർഡന്റെ കയ്യിലാണ്. അത് ജോർഡൻ വെസ്റ്റ് ബാങ്ക് ആണ്. അതായത് ജോർഡൻ നദിയുടെ പടിഞ്ഞാറേ തീരം, വെസ്റ്റ് ബാങ്ക്. ബാങ്ക് എന്ന് പറഞ്ഞാൽ തീരം എന്നർത്ഥം. ട്രാൻസ് ജോർഡൻ ആണ്. ഈ ജോർഡൻ നദിയുടെ അപ്പുറവും ഇപ്പുറവും ഒരു രാജ്യം എന്നുള്ളതാണ് അവരുടെ ഒരു സങ്കല്പം. അതുകൊണ്ടാണ് അവരത് പിടിച്ചെടുത്തത്.
48-ലെ യുദ്ധത്തിൽ ഈ UN general അസംബ്ലിയുടെ 56-44 ഫോർമുല അംഗീകരിക്കാതെ യുദ്ധം ചെയ്യുകയായിരുന്നു അറബുകൾ. എല്ലാ രാജ്യങ്ങളും വന്നുകൊണ്ട് ഈ കുഞ്ഞു റിപ്പബ്ലിക്കിനെ മുക്കിക്കൊല്ലുകയായിരുന്നു. പക്ഷെ ആ യുദ്ധത്തിൽ ഓടിക്കൂടിയ അറബ് രാജ്യങ്ങൾ എന്താ ചെയ്തത്? പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം സ്ഥാപിക്കാനല്ല അവർ വന്നത്. അവർ വന്നത് ഓരോരോ ഭാഗങ്ങൾ പിടിച്ചോണ്ട് പോകാനായിട്ടാണ്. ജോർഡൻ വന്നിട്ട് വെസ്റ്റ് ബാങ്ക് പിടിച്ചോണ്ട് പോയി, ഇപ്പുറത്ത് ഗാസ ഈജിപ്ത് പിടിച്ചോണ്ട് പോയി, ഗോലാൻ ഹൈറ്റ്സ് സിറിയ പിടിച്ചോണ്ട് പോയി. അല്ല, അവിടെ രാജ്യം ഉണ്ടാക്കുക എന്നുള്ളതിനല്ല ഈ അറബ് രാജ്യങ്ങൾ വന്നത്. നമ്മൾ കരുതും ഈ ഒരു രാജ്യം ഉണ്ടാക്കാനായിട്ട് അതിന്റെ ഒരു റിപ്പബ്ലിക്, അങ്ങനെയല്ല. അവർ നോക്കുമ്പോൾ അത്രയും സ്ഥലമുണ്ട്, അവിടെ ഒരു പ്രശ്നമുണ്ട്, പിടിച്ച് അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൊണ്ടുപോകും. ഇത് തന്നെയാണ് രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ സ്റ്റാലിനും ഹിറ്റ്ലറൂടെ ചെയ്തത്. അവർ തമ്മിലൊരു സന്ധി ഉണ്ടാക്കി. സ്റ്റാലിനും ഹിറ്റ്ലറും കമ്മ്യൂണിസവും നാസിസവും നല്ല കൂട്ടുകാരായിരുന്നു. എന്നിട്ട് അവരാദ്യം ചെയ്തത് എന്താണ്? ഒരു കൂട്ടർ പോളണ്ടിനെ ഈ വശത്ത് നിന്ന് ആക്രമിച്ചു, മറ്റേ കൂട്ടർ പോളണ്ടിനെ ആ വശത്ത് നിന്ന് ആക്രമിച്ചു. പോളണ്ടിനെ രണ്ടുപേരുടെ തിന്നു തീർത്തു. റിപ്പീറ്റാണിത്. നിങ്ങളൊരു അപകടത്തിൽ പെട്ട് കിടക്കുന്നു, ഹെൽമെറ്റ് ഒന്നുമില്ല, പെട്ടെന്ന് കുറെ ആളുകൾ ഓടിക്കൂടുന്നു. നിങ്ങൾ വിചാരിക്കും നിങ്ങളെ സഹായിക്കാനാണ്. പക്ഷെ അവർ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഇരിക്കുന്ന സാധനവും മറ്റേതും പണ്ടവും ഇതും ഇതെല്ലാം അഴിച്ചുകൊണ്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് 1948 സംഭവിച്ചത്. ഈജിപ്ത് ഗാസ കൊണ്ടുപോയി, വെസ്റ്റ് ബാങ്ക് ജോർഡൻ കൊണ്ടുപോയി, സിറിയ ഗോലൻ ഹൈറ്റ്സ് കൊണ്ടുപോയി. പാലസ്തീൻകാർ പിന്നെ എന്താ പറഞ്ഞതെന്നറിയാമോ? പാലസ്തീൻകാർ പറഞ്ഞ ജോർഡൻ രാജാവിനോട് പറഞ്ഞ ഞങ്ങളെ കൂടെ എടുത്തോളാം. അതാണ് ജെറീക്കോ കോൺഫറൻസ് എന്ന് പറയുന്നത് 1948 അബ്ദുള്ള രാജാവ് അവർക്ക് മെമ്പർഷിപ്പും കൊടുത്ത് പാർട്ടിയിലേക്ക് ചേർത്തു. ജോർഡന്റെ ഭാഗമായിട്ട് അവരവിടെ ജീവിക്കുന്നുണ്ട്. യഥാർത്ഥ ഈ പാലസ്തീൻ എന്ന് പറയുന്ന സാധനം ഈ മാൻഡേറ്റ് ഫോർ പാലസ്തീൻ വെച്ചാൽ ജോർഡനൂടെ ചേർന്നാണ്. ജോർഡൻ 4-ൽ 3% ജോർഡനാണ്. പിന്നെ വരുന്ന 4-ൽ 1 ഈ കാണുന്ന ഈ സാധനം. ജോർഡനിലുള്ള ആരാണ്? പാലസ്തീനികളാണ്. 70% പാലസ്തീനികളാണ്. സിറിയയിലുള്ള ആരാണ്? നല്ല ശതമാനം പാലസ്തീനികളാണ്. ലെബനിലുള്ളത് പാലസ്തീനികളാണ്. ഈജിപ്തിലുള്ളത് നല്ല ശതമാനം പാലസ്തീനികളുണ്ട് അവിടെ. ഈവൻ ഈ യാസർ അറാഫത്ത് പോലും ഒരു ഈജിപ്തിലാണ് ജനിച്ചത്. പാലസ്തീൻ എന്ന് പറയുന്ന ഒരു, അല്ലെങ്കിൽ പറയും പാലസ്തീൻ എന്ന് പറയുന്ന ഒരു മാപ്പൊക്കെ കാണിക്കാറുണ്ട്. പാലസ്തീൻ എന്ന് പറയുന്നൊരു പ്രദേശം ഉണ്ടായിരുന്നു അവിടെ, ഒരു മാൻഡേറ്റ് പ്രദേശം ഉണ്ടായിരുന്നു. ലൈക്ക് സൈബീരിയ എന്ന് പറയുന്നൊരു പ്രദേശമില്ലേ, ഐബീരിയ എന്ന് പറയുന്ന പ്രദേശമില്ലേ, അവിടെയൊക്കെ രാജ്യമുണ്ടോ? ഐബീരിയ, സൈബീരിയ എന്ന് പറയുന്ന രാജ്യം പണ്ടേ ഉണ്ട്. ആ മാപ്പിനകത്ത് സൈബീരിയ അതാ കിടക്കുന്നു. ഇതൊക്കെ ഓരോരോ റീജിയന്റെ പ്രോവിൻസിന്റെ ഭാഗമാണ്. അവിടെ പണ്ടൊരു നാണയം ഉണ്ടായിരുന്നു ബ്രിട്ടീഷുകാർ ഇറക്കിയ പാലസ്തീൻ. കാരണം ബ്രിട്ടീഷ് മാൻഡേറ്റ് ഓഫ് പാലസ്തീനിലെ ബ്രിട്ടീഷുകാർ ഇറക്കിയ നാണയമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നാണയം ഇറക്കുന്നതേ ഉള്ളൂ. ഈ രാജ്യം എന്നൊക്കെ പറയുന്നത് പിന്നെ ഉണ്ടാവുന്നതാണ്. രാജ്യം ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ 48 തന്നെ ജോർഡൻ പറയണ്ടേ, ആ ഞാൻ ഇത് പിടിച്ചെടുക്കൂ, എന്നാ നിങ്ങൾ എടുത്തു. ഈജിപ്ത് പറയണ്ടേ, ഞങ്ങൾ ഗാസ പിടിച്ചെടുത്തിട്ടുണ്ട്, നിങ്ങൾ എടുത്തോ. അവരെടുത്തില്ല. അവരൊക്കെ അവരുടെ രാജ്യത്തിന്റെ കൂടെ ചേർക്കുകയാണ് ചെയ്തത്. ഇപ്പൊ ഇതാണ് ഈ മൂന്നാമത്തെ മാപ്പിലെ കുഴപ്പം. മൂന്നാമത്തെ മാപ്പിൽ ഈ പാലസ്തീൻ എന്ന് കാണിച്ചിരിക്കുന്ന രണ്ടും പാലസ്തീനല്ല, ഒന്ന് ജോർഡന്റെയും മറ്റൊന്നുള്ളത് ഈജിപ്തിന്റെയാണ്. ഈ ഗസ എന്ന് പറയുന്നുണ്ടല്ലേ, ഇത് ഈജിപ്തിന്റെയാണ്. 67 യുദ്ധത്തില് ഈ രണ്ടു കൂട്ടരെയും യുദ്ധം ചെയ്ത് തോപ്പിച്ച് ഗോലൻ ഹൈറ്റ്സ് സിറിയയിൽ നിന്നും ഗസ ഈജിപ്തിൽ നിന്നും, സൈനായി പെനിൻസുല ഈജിപ്തിൽ നിന്നും, വെസ്റ്റ് ബാങ്ക് ജോർഡനിൽ നിന്നും ഇസ്രയേൽ യുദ്ധം ചെയ്ത് പിടിച്ചെടുത്താണ്. ഒരുപാട് പേര് മരണമൊക്കെ ഉണ്ടായി, ഒരുപാട് നാശനഷ്ടം ഉണ്ടായി, എനർജി ഒക്കെ നഷ്ടപ്പെട്ട ഒരു യുദ്ധത്തിൽ പിടിച്ചെടുത്താണ്. അവരെ അങ്ങോട്ട് ആക്രമിക്കാൻ ചെന്നാണ് അന്നേരവും. ഒരു പ്രിവെന്റീവ് വാറായിരുന്നു അവർ നടത്തിയത്. അപ്പോൾ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ പാലസ്തീൻ എന്ന് പറഞ്ഞ പച്ച അവിടെ വരുന്നത്. നാലാമത്തിൽ നോക്കൂ, ഈ പച്ച കാണിക്കുന്നത് മുഴുവൻ പാലസ്തീൻ ഇപ്പോൾ ഉള്ളതാണ്. പക്ഷെ ഇപ്പോൾ അവർക്ക് ഉണ്ടാവാൻ കാരണം 67-ൽ ഇസ്രയേൽ യുദ്ധം ജയിച്ചുകൊണ്ടാണ്. 67-ലെ യുദ്ധം ഇസ്രയേൽ ജയിച്ചില്ലെങ്കിലോ ഇതുമില്ല. ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവണമെങ്കിൽ തന്നെ ഇത് വേണം. കാരണം 1964-ലാണ് ഈ പാലസ്തീൻ ഓർഗനൈസേഷൻ PLO എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാകുന്നത്. അതിന്റെ ചാർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ വെസ്റ്റ് ബാങ്കോ ഗാസയോ ഞങ്ങളുടെ പാലസ്തീനിൽ ഉൾപ്പെടുന്നില്ല, അതിൽ ഞങ്ങൾ അവകാശം ഉന്നയിക്കുന്നില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ 68-ൽ അവർ ഇതൊന്ന് പുതുക്കി. എന്നിട്ട് പറഞ്ഞു ഇതും കൂടെയാണ് പാലസ്തീൻ. കാരണം എന്താണ്? ഇസ്രായേൽ യുദ്ധം ജയിച്ചു. അന്ന് വരെ അത് ഭരിച്ചുകൊണ്ടിരുന്നത് മുസ്ലിം റൂളേഴ്സാണ്, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇപ്പോൾ ജൂതന്മാരാണ്, ഞങ്ങൾക്ക് പ്രശ്നമാണ്. പ്രശ്നം എന്താണ്? അപ്പോൾ ഭൂമി തർക്കം മാത്രമാണോ? ഭൂമി തർക്കമാണെങ്കിൽ അങ്ങനെ പോകേണ്ടതാണ്. ഇത് മതപരമാണ് വിഷയം. വളരെ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, സൂക്ഷ്മമായിട്ട് നോക്കണ്ട, ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. ഇനി അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഈ രണ്ടാമത്തെ ഈ മാപ്പുണ്ടല്ലോ, രണ്ടാമത്തെ മാപ്പ് പറഞ്ഞല്ലോ, ഇത്രയും ഉണ്ടായത് 56 44 ആയിരുന്നു. എന്നിട്ട് അത് കുറഞ്ഞാണ് UN മാപ്പ് കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം അങ്ങനെ പേപ്പറിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി പേപ്പറിലുള്ള നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതെടുത്തൂടെ? ഇത് 1937 പീൽ കമ്മീഷൻ റിപ്പോർട്ടാണ്. പീൽ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് നോക്കി ഈ പച്ചയെല്ലാം അറബാണ്. നോക്കൂ, 80% അറബുകൾക്കും 20% പോലും ഇല്ല ജൂതന്മാർക്ക്. ബാക്കിയെല്ലാം ജെറുസലേം ബ്രിട്ടന്റെ കീഴിൽ. ആ രീതിയിലാണ് ഡിവൈഡ് ചെയ്തത്. അറബികൾക്ക് അത് വേണ്ട 37-ൽ. ഇനി 39-ലെ വുഡ്ഹെഡ് കമ്മീഷൻ നോക്കൂ, അതിലെ A, B, C എന്ന് പറഞ്ഞ മൂന്നെണ്ണം വരച്ചിട്ട് കൊടുത്തു. ഇതിലേതെങ്കിലും എടുക്കാൻ അറബികളോട് പറഞ്ഞു, അവർ മൂന്നെണ്ണം എടുത്തില്ല. അല്ല, ആദ്യത്തെ നോക്കുക, 20% താഴെയുള്ളൂ ജൂതന്മാർക്ക്, 15%, 15 85 ആയിരുന്നു, എടുത്തില്ല. അടുത്ത നോക്കൂ, 12 or 10%, 12% എങ്കിലും ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ ബി, അതും എടുത്തില്ല. സിയിലെ നോക്കുക, മൂന്നാമത്തെ കഷ്ടിച്ച് 10% ജൂതന്മാർക്ക്, ബാക്കി അറബും ബ്രിട്ടീഷുകാരും എടുത്തില്ല. ഇതിൽ ജൂതന്മാർ ഇതിൽ ആദ്യത്തെ സമ്മതിച്ചാണ് കേട്ടോ. എ, അതിൽ എ അവർ സമ്മതിച്ചാണ്. അതായത് 90 10 വരെയൊക്കെ പറഞ്ഞിട്ട് പോലും കൊടുക്കാതിരുന്ന കാര്യങ്ങളാണ് പിന്നെ ഈ 1947 54 46-ലെത്തി. ഇനി 1945 ആംഗ്ലോ അമേരിക്കൻ പാർട്ടീഷൻ നോക്കൂ. അതിനകത്ത് നോക്കിയാലും ഈ അറബാണ് ഈ കാണുന്ന നിറം. അവർക്ക് ഏതാണ്ട് 80%-ലേറെ കൊടുക്കാന്ന് പറഞ്ഞു, അവരെടുത്തില്ല. അവർ പറയുന്നത് ജൂതന്മാരോ പാടില്ല, അവരുടെ രാജ്യവും പാടില്ല. ഇതാണ് അവരുടെ സ്റ്റാൻഡ്. ആ സിമ്പിൾ ആസ് that. അതാണ് from the sea to river, river to sea എന്നൊക്കെ പറയുന്നതിന്റെ കാര്യം ഇതാണ്. ആ പേപ്പറിലുള്ളതാണെങ്കിൽ ഇതൊക്കെ പേപ്പറിലുള്ളതല്ലേ, ഇങ്ങനല്ലേ വരച്ചു വെക്കേണ്ടത്.